കെ എസ് ആർ ടി സിയിലെ നിന്ന് നല്ല വാർത്തക സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് യൂണിയനുകളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ പരിഷ്കരണ നടപടികൾ നടപ്പാക്കുന്നതിലും മന്ത്രി ഗണേഷ് കുമാറും നിലവിലെ മാനേജ്മെന്റും കാണിച്ച ആജവമാണ് സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ പുരോഗതിക്കു പിന്നില് കൃത്യമായ ആസൂത്രണവും കൂട്ടായ പ്രവർത്തനവുമാണ് ഈ പൊതുഗതാഗത സംവിധാനത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യം മികച്ച കലക്ഷന് സമയത്തിന് ശമ്പളവും പെൻഷനും പാഴ്ചെലവ് ഒഴിവാക്കാൻ കർശന നടപടി തുടങ്ങി ശുഭവാർത്തകളാണ് അടുത്തിടെയായി കെ എസ് ആർ ടി സിയിൽ നിന്ന് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത് ചെലവ് ചുരുക്കി സ്ഥാപനത്തെ ലാഭത്തിലാക്കുമെന്ന വാഗ്ദാനത്തോടെയാണ് കെ ബി ഗണേഷ് കുമാര് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറില് വീണ്ടും ഗതാഗത മന്ത്രിയായി അധികാരമേറ്റത് കേവല പ്രഖ്യാപനത്തിൽ ഒതുക്കാതെ വാഗ്ദാനം പ്രാവർത്തികമാക്കാനുള്ള നടപടികളും അദ്ദേഹം നടത്തിവരുന്നു അത് ഫലം കാണുന്നുമുണ്ട് സ്ഥാപനത്തിന്റെ വരുമാനത്തിൽ അടുത്തിടെയായി നല്ല പുരോഗതിയുണ്ടായി സെപ്തംബർ എട്ടിന് മാത്രം പത്ത് ദശാംശം ഒന്ന് ഒമ്പത് കോടിയുടെ ദിവസവരുമാനമാണ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് കൈവരിച്ചത് ഇരുപത്തി ഒരു നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് ഒരു ബസ്സിൽ നിന്നുള്ള അന്നത്തെ ശരാശരി വരുമാനം ഇതൊരു സർവകാല റെക്കോർഡാണ് ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് ശബരിമല സീസണിലാണ് സ്ഥാപനം മികച്ച വരുമാനം നേടിയത് ഒമ്പത് കോടി രൂപയായിരുന്നു അന്ന് ടിക്കറ്റ് വഴിയുള്ള വരുമാനം മുൻകാലങ്ങളിലെ സാധാരണ ദിവസങ്ങളില് ശരാശരി ആറ് കോടിയും ഉത്സവ സീസണുകളിൽ എട്ട് മുതൽ ഒമ്പത് കോടി വരെയുമായിരുന്നു കലക്ഷന് ചെലവുകൾ ഗണ്യമായി വെട്ടിക്കുറക്കുന്നതുൾപ്പെടെ നടപ്പാക്കിയ പരിഷ്കരണ നടപടികളാണ് സ്ഥാപനത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് സഹായകമായത് സർക്കാരിന്റെ സഹായത്തിന് കാത്തുനിൽക്കാതെ ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണമെന്ന് മാനേജ്മെന്റിന് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു സെപ്തംബർ മാസത്തെ ശമ്പളവും ബോണസും നിശ്ചിത സമയത്തിന് ഒരു ദിവസം മുമ്പേ നൽകി മാനേജ്മെന്റ് ഇത് സാധ്യമാക്കുകയും ചെയ്തു ഒരേ റൂട്ടിലെ യാത്രക്കാരില്ലാതെ ബസ്സുകള് നിരനിരയായി ഓടുന്ന പ്രവണത അവസാനിപ്പിക്കുക കർണാടക ആര് ടി സിയെ മാതൃകയാക്കി പുനർവിന്യാസം വഴി ജീവനക്കാരെ വെട്ടിക്കുറക്കല് ഡീസൽ അളന്നു നൽകല് തുടങ്ങി കർശന തീരുമാനങ്ങളാണ് ചെലവു ചുരുക്കലിന്റെ ഭാഗമായി സ്വീകരിച്ചത് ബസുകള് ഓരോ ട്രിപ്പിലും ഓടുന്ന കിലോമീറ്റർ ഡ്രൈവർ രേഖപ്പെടുത്തണം ഗ്യാരേജിന്റെ ചുമതലയുള്ളയാള് ദിവസവും ഓരോ ഷെഡ്യൂളിനും ഉപയോഗിക്കേണ്ട ഡീസലിന്റെ അളവ് കണക്കാക്കണം ഏതെങ്കിലും ബസ്സിൽ കൂടുതൽ ഡീസൽ ഉപയോഗിച്ചാൽ ഉടനെ തന്നെ പരിഹാര നടപടികളെടുക്കണം ഓരോ ബസ്സിന്റെയും ഡിപ്പോ മേധാവി ഡീസല് ചെലവ് കൃത്യതയോടെ നിരീക്ഷിക്കുകയും ചെലവ് കുറക്കാത്ത ഡിപ്പോകൾക്ക് നില മെച്ചപ്പെടുത്താന് നിശ്ചിത സമയം അനുവദിക്കുകയും ചെയ്യും ഈ നടപടികളിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾക്കും നിർദ്ദേശമുണ്ട് കെ എസ് ആർ ടി സി ജീവനക്കാര് ഡീസല് മോഷ്ടിച്ചു പുറത്തു വിൽക്കുന്ന പ്രവണതയുണ്ടായിരുന്നു നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ കൊല്ലം ഡിപ്പോയിലെ ഒരു ഡ്രൈവറെ ഡീസല് മോഷണത്തിനിടെ കൈയോടെ പിടികൂടിയിരുന്നു ഈ പശ്ചാത്തലത്തിലാണ് ഡീസല് നൽകുന്നതിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയത് ചെലവ് ചുരുക്കുന്നതോടൊപ്പം ടിക്കറ്റേതര വരുമാനം വർദ്ധിപ്പിക്കാനും നടപടികൾ സ്വീകരിച്ചു കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ് സർവീസ് ഡ്രൈവിംഗ് സ്കൂള് ടൂറ് പാക്കേജുകൾ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും ബസ്സുകളില് പരസ്യം നൽകാൻ കൂടുതൽ അവസരം തുടങ്ങിയവയാണ് ടിക്കറ്റേതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടപ്പാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് നാൽപ്പത്തിയഞ്ച് ഡിപ്പോകളിൽ കൊറിയർ സർവീസ് ആരംഭിച്ചത് ഒരു വർഷത്തിനകം ഈനത്തില് മൂന്ന് കോടി കൈവരിക്കാനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ സാമ്പത്തിക വർഷങ്ങളിൽ മുപ്പത് കോടിയുടെ പരസ്യ വരുമാനവും നേടി കെ എസ് ആർ ടി സി ഡ്രൈവിംഗ് സ്കൂളുകൾ വഴി ഒന്നര കോടിയും സമ്പാദിച്ചു രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് ആരംഭിച്ച ടൂറ് പാക്കേജുകളും വിജയത്തിലാണ് സംസ്ഥാനത്തെ വിവിധ കെ എസ് ആറ് ടിസി ഡിപ്പോകളിൽ നിന്നായി നൂറ്റി ഇരുപതിലു പരം ടൂറ് പാക്കേജുകളാണ് നടത്തിവരുന്നത് ഏറ്റവും ഒടുവിൽ പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പ് തുടങ്ങാനുള്ള തീരുമാനത്തിലാണ് കെ എസ് ആർ ഇ ടി സി മാനേജ്മെന്റ് പാട്ടിലും സംഗീതോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും പ്രാവീണ്യമുള്ള ജീവനക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഗാനമേള ട്രൂപ്പുകളും സ്ഥാപനത്തിന്റെ വരുമാന വർധന ലക്ഷ്യമാക്കിയാണ് യാത്ര കൂടുതൽ സൌകര്യപ്രദവും സുരക്ഷിതവുമാക്കാൻ ഡിജിറ്റൽ പേയ്മെന്റ് സൗകര്യം ട്രാവൽ കാർഡ് ലൈവ് ട്രാക്കിംഗ് സംവിധാനം വിദ്യാർത്ഥികൾക്ക് സ്മാർട്ട് കാർഡ് തുടങ്ങിയ സേവനങ്ങളും നടത്തിവരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് കെ എസ് ആർ ഇ ടി സി കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് രൂപം കൊണ്ടത് തുടക്കത്തിൽ നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം പിന്നീട് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥത യൂണിയന് നേതാക്കളുടെ അനിയന്ത്രിത ഇടപെടൽ സ്വകാര്യ ബസുകളുമായുള്ള ജീവനക്കാരുടെ ഒത്തുകളി അഴിമതി തുടങ്ങി കാരണങ്ങൾ പലതാണ് കേരളീയരുടെ യാത്രാപ്രശ്നത്തിനു പരിഹാരം മാത്രമല്ല ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതോപാധി കൂടിയാണ് കെ എസ് ആർ ഇ ടി സി ഈ ബോധ്യം ഉൾക്കൊണ്ട് സ്ഥാപനത്തെ നഷ്ടത്തിൽ നിന്ന് കരകേറ്റാനും മാനേജ്മെന്റ് കൈകൊള്ളുന്ന നടപടികളോട് സഹകരിക്കുന്നതിനു പകരം തകിടും മറിക്കുന്ന നിലപാടാണ് പലപ്പോഴും യൂണിയൻ നേതൃത്വങ്ങൾ സ്വീകരിച്ചത് പണിയെടുക്കാതെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനവുമായി നടക്കുന്ന തൊഴിലാളി നേതാക്കളായിരുന്നു സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ശാപം മാനേജ്മെന്റിനോ വകുപ്പ് മന്ത്രിക്കോ അവരെ നിലക്കുനിർത്താനുള്ള ആജവമുണ്ടായതുമില്ല യൂണിയനുകളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ പരിഷ്കരണ നടപടികൾ നടപ്പാക്കുന്നതിലു മന്ത്രി ഗണേഷുകുമാറും നിലവിലെ മാനേജ്മെന്റും കാണിച്ച ആജവമാണ് സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ പുരോഗതിക്കു പിന്നില് കൃത്യമായ ആസൂത്രണവും കൂട്ടായ പ്രവർത്തനവുമാണ് ഈ പൊതുഗതാഗത സംവിധാനത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യം